അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എന്നും പറയുന്നത് പോലെ തന്നെ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ടും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അപ്പോൾ നമ്മുടെ ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ അള്ളാഹുവിനോട് ധാരാളമായിട്ട് ദുആ ചെയ്ത്, കുറേ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് തന്നെ തോന്നും, ഞാൻ ഒരുപാട് നാളായല്ലോ ഇതേപോലെ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യുന്നു, സ്വലാത്ത് ചെല്ലുന്നു, ദിക്റ് ചെല്ലുന്നു, എനിക്കിതുവരെ ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് അതൊക്കെ നിർത്തി വെക്കുക. അങ്ങനെയല്ല, വീണ്ടും വീണ്ടും ചോദിച്ചത് തന്നെ അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും ചോദിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു അതിന് ഉത്തരം തരുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ഓരോ കാര്യങ്ങൾ നിറവേറാനും ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറാനും ഉള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ആത്മാർത്ഥമായിട്ട് എൻ്റെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ മനസ്സിലുള്ള എൻ്റെ വിഷമം തീരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, കേട്ടതിനനുസരിച്ചിട്ട് ചെയ്തു നോക്കുക. ഇതിൽ പറഞ്ഞതുപോലെ മനസ്സിൽ നല്ല വിശ്വാസമുള്ള ഒരാളാണ് എങ്കിൽ ഇതേപോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. എനിക്ക് ഇതേപോലെ ചെയ്തിട്ട് ഫലം കിട്ടിയതാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടോ. ഈ പറയുന്ന ഈ ഒരു കാര്യം ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർക്ക് ഇതേപോലെ അവിടേക്ക് നിയ്യത്താക്കിയിട്ടും നേർച്ചയാക്കിയിട്ടും ഓരോ സാധനങ്ങളായിട്ട് നിയ്യത്താക്കിയിട്ടൊക്കെ അവർക്കൊക്കെ ഫലം കിട്ടിയ ഒരു മക്കാമിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. മക്കാമ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പം ഒരുപാട് പേരെൻ്റെ വീഡിയോയിൽ പുതിയതായിട്ട് വന്നവരുണ്ട്. അപ്പോൾ വാട്സപ്പിലൂടെ ആയിട്ട് പുതിയ വന്നിട്ടുള്ള ഉമ്മമാർ സഹോദരിമാരൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട് ഓരോ മക്കാമിനെ കുറിച്ചിട്ട്. എന്തെങ്കിലും നേർച്ച ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന മക്കാമുണ്ടോ ഇത്ത, പറഞ്ഞു തരുമോ, എങ്ങനെയാണ് നമ്മൾ നിയ്യത്താക്കേണ്ടത്, അങ്ങോട്ട് എങ്ങനെയാണ് നമ്മൾ നേർച്ചയാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരുമോ, ഒരുപാട് മനസ്സിൽ പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നത് ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ചാണ്. വയനാട്ടിൽ പോകുന്ന വഴിയിലാണിത്. റോഡ് സൈഡിൽ തന്നെയാണ്. പോകുന്നവരൊക്കെ, വയനാട്ടിൽ പോകുന്ന മിക്ക ആൾക്കാരും അവിടെ ഇറങ്ങിയിട്ട് സിയാറത്ത് ചെയ്ത് അവിടേക്ക് യാസീനൊക്കെ ഓതി റാഹത്തായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോവാറുള്ളത്. അപ്പം അവിടത്തെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്, ഒടുങ്ങാക്കാട് മക്കാമ്.
ഒരുപാട് പവിത്രതയുള്ളൊരു മക്കാമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അവിടേക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാലും അതുപോലെ തന്നെ നേർച്ചയാക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമല്ലോ. അരി നേർച്ചയാക്കാം, അങ്ങോട്ട് പഞ്ചസാര നേർച്ചയാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓരോ അസുഖങ്ങളെ അനുസരിച്ചിട്ട് അങ്ങോട്ട് ഓരോ കാര്യം നിയ്യത്താക്കാവുന്നതാണ്. നമ്മുടെ കാര്യങ്ങൾ എന്തൊരു ഹലാലായിട്ടുള്ളൊരാവശ്യത്തിന് വേണ്ടിയിട്ടും അങ്ങോട്ടേക്ക് നമുക്ക് ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കാവുന്നതാണ്. അവിടെ ഒരുപാട് മക്കളില്ലാത്ത സഹോദരിമാരൊക്കെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ നേർച്ചയാക്കി കൊടുത്തിട്ട് പോകുന്നവരുണ്ട്. ഞാൻ അവിടെ പോയ സമയത്ത് ഞാൻ ഒരു ദിവസം കണ്ടത് ഒരുപാട് സാധനങ്ങളുണ്ട് ആ ഒരു മക്കാമിൻ്റെ മുറ്റത്ത്. അപ്പോൾ അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചോദിച്ച സമയത്ത് ആഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ച സമയത്തും ഓരോരുത്തർ അവിടേക്ക് നിയ്യത്താക്കി കൊടുക്കുന്ന, നേർച്ചയാക്കിയിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ് അതൊക്കെ അവിടെ എടുത്തു വെച്ചത് എന്ന്. അന്ന് വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അവിടുന്ന് ലേലം ചെയ്ത് പോകുന്നത്. എത്രയോ സാധനങ്ങളുണ്ട്. പഞ്ചസാരയുണ്ട്, അരിയുണ്ട്, ശർക്കരയുണ്ട്, ഓ എള്ളെണ്ണല്ലേ, എള്ളെണ്ണയുണ്ട്, പിന്നെ ചെന്നന്തിരിയുണ്ട്, അതുപോലെ എന്താ ചേനയുണ്ട്, കോഴികളെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നേർച്ചയാക്കി കൊടുക്കൂലേ കോഴികളൊക്കെ, അതുണ്ട്. അതുപോലെ പിന്നെന്താ ഒരുപാട് സാധനങ്ങളുണ്ട്, ഇന്ന സാധനം എന്നല്ല. അതൊക്കെ ഓരോ വെള്ളിയാഴ്ച ആവുന്ന സമയത്ത് അവിടുത്തെ മുറ്റം ഒന്നായിട്ട് സാധനങ്ങളാണ്. അത്രക്കും ആൾക്കാരെ അവർക്ക് നേർച്ചയാക്കി ഓരോ ആഴ്ച അവിടേക്ക് കൊടുക്കുന്ന അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടല്ലേ. അപ്പം അവിടേക്ക് നമ്മുടെ ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾക്കും നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നിയ്യത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് ഓതിയാൽ മതി. യാസീനായിട്ടും ഫാത്തിയായിട്ടും ഒക്കെ അവിടെ നിയ്യത്താക്കിയിട്ട് ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം മാറാൻ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ആ ഒരു വിഷമം എനിക്ക് തീർന്ന് കിട്ടാൻ ഞാൻ നിയ്യത്താക്കി ഓതുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒക്കെ ഓതിയാലും മതി. നമ്മളങ്ങോട്ട് തീരെ പോവാത്ത ഒരാളാണ് എങ്കിൽ പോലും ഇനിയിപ്പം നിങ്ങൾക്ക് ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ചിട്ടുള്ള ചരിത്രം അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്യുക ഒടുങ്ങാക്കാട് മക്കാം എന്ന്. അപ്പോൾ അതിൽ ഒരുപാട് വീഡിയോ ചെയ്തവരുണ്ട്. ഓരോ ഉസ്താദുമാരൊക്കെ അവിടേക്ക് പോയതും വീഡിയോ ആയിട്ട് എടുത്ത് ചെയ്തതും ഓരോ ചരിത്രങ്ങൾ അവിടുത്തെ അവിടെ അന്തി ഉറങ്ങുന്ന അവരുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ വീഡിയോ ചെയ്തവരുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അവിടേക്ക് നിങ്ങളെ ഓരോ കാര്യത്തിന് നിങ്ങൾ ഈ പറയുന്ന ഒരു രീതിയിലും നിങ്ങൾക്ക് നിയ്യത്താക്കാവുന്നതാണ്. ഞാനിപ്പോൾ പറയുന്നത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്. ഞാൻ അവിടേക്ക് പോയ സമയത്ത് അവിടുന്ന് ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നതാണ് ഒരു ചെയ്യേണ്ട ഒരു രൂപം, അവിടേക്ക് നേർ നിയ്യത്താക്കിയിട്ട് ഓതേണ്ട ഒരു രൂപം അവിടുന്ന് ഉസ്താദ് എനിക്ക് പറഞ്ഞതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഓരോ മക്കാമിനെ കുറിച്ച്, ഇത്താ എന്തെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഇന്നാലിനൊരു കാര്യം നടക്കാൻ വേണ്ടി എന്തെങ്കിലും നമ്മൾ നേർച്ചയാക്കാൻ പെട്ടെന്ന് ഫലം കിട്ടുന്ന മക്കാം ഇത്തൊക്കെ അറിയാമോ എന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പോവാറുള്ള മക്കാമാണ് ഒന്ന് മടവൂർ സി ഒ മക്കാമിലേക്ക്, ഒന്ന് ഒടുങ്ങാക്കാട് മക്കാം ഞാൻ എപ്പോഴും പോവാറില്ല കേട്ടോ. ഒരുപാട് കാലം മാസങ്ങളോളം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ടാണ് ഈ ഒരു മക്കാമിലേക്ക് ഞാൻ പോവാറുള്ളത്. കാരണം എൻ്റെ വീട്ടിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. മടവൂര് മക്കാമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു തവണയെങ്കിലും ഞാൻ പോവാറുണ്ട്. ആ ഒരു രണ്ട് മക്കാമിലാണ് ഞാൻ കൂടുതലായിട്ടും പോവാറുള്ളത്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കാറുമുണ്ട്. നിയ്യത്താക്കിയിട്ട് ഫലവും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഉസ്താദ് പറഞ്ഞു തന്ന അവിടേക്ക് സൂറത്തുകൾ യാസീനുകളൊക്കെ ഓതേണ്ട ഒരു രീതി എനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലവും കിട്ടിയിട്ടുണ്ട്. ഒരു മാസമൊക്കെ ആയതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു കാര്യം ചെയ്തിട്ട് ഫലം കിട്ടിയത്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചസാര ഓരോ കാര്യത്തിന് നിയ്യത്താക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസങ്ങളൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, ഒരു സ്നേഹമില്ലായ്ക, അങ്ങനെ ആ ഉള്ളൊരു കാര്യത്തിനാണ് അവിടെ പഞ്ചസാര നേർച്ചയാക്കിയത് എന്നാണ് ഞാൻ അവിടുന്ന് ഉസ്താദിനോട് ചോദിച്ച സമയത്ത് പറഞ്ഞത്. പഞ്ചസാര എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കി ഇവിടെ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് പിണക്കം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സ്നേഹക്കുറവ്, അതുപോലെ ഈ പിണങ്ങി നിൽക്കുക, അങ്ങനെയുള്ളൊക്കെ കാര്യത്തിനാണ് കൂടുതലും ഇങ്ങോട്ട് പഞ്ചസാര നെയ്യത്താക്കുക. പഞ്ചസാര മാത്രമല്ല, അരിയായിട്ടും അതുപോലെ വേറെ എന്തെങ്കിലും സാധനം, ഈ അലർജി ഉണ്ടല്ലോ നമുക്ക് മേല് ചൊറിച്ചിലൊക്കെ ഉള്ള സമയത്ത് നെയ്യത്താക്കുന്നതാണ് പോലും ചേന. അവിടെ ഒരുപാട് ചേനയാണ് കൂടുതലായിട്ടുമുള്ളത്. ഈ അലർജിൻ്റെ അസുഖമുള്ളവർക്കുള്ള ഒരു നീയ നേർച്ചയാക്കി കൊടുക്കുന്ന സാധനമാണ് അവിടെ ചേന. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ദൂരെയുള്ളവരൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന സഹോദരിമാരൊക്കെ ലക്ഷദ്വീപിലുള്ളവരുണ്ട്, അതുപോലെ ദുബായിലുള്ളവരുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. അപ്പം നിങ്ങൾ ഈ പറയുന്നൊരു രീതിയിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്തു നോക്കുക. ആദ്യം തന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടേക്കുള്ള ഈ ഒടുങ്ങാക്കാട് മക്കാമിൻ്റെ ഒരു ചരിത്രം ഒന്ന് യൂട്യൂബിലായിട്ടോ അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി കേട്ട് മനസ്സിലാക്കുക. എന്നാലാണ് നമുക്കതിനൊരു ഒരു ആവേശം കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ആ എന്നാലും ഞാനും ഒന്ന് നോക്കി നോക്കട്ടെ, പരീക്ഷിക്കട്ടെ, ചിലപ്പോൾ എൻ്റേത് നടന്നാലോ എന്നുള്ളൊരു രീതിയിലല്ലാണ്ട് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഞാനും ചെയ്തു നോക്കും. അത്രക്കും പവിത്രതയുള്ള മഹത്വമുള്ള ഒരു മക്കാമാണല്ലോ. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടുന്ന ഒരു മക്കാമും കൂടിയാണ്. ഞാനും ഇൻഷാ അല്ലാ ചെയ്യും, എൻ്റെ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറയാം അവിടേക്ക് നീയത്താക്കിയിട്ട് ഓതേണ്ട ഒരു രൂപം. ഇത് ഓതേണ്ടത് എന്നോട് പറഞ്ഞു തന്നത് നാൽപ്പത്തി ഒന്ന് ദിവസം, ഒരു ദിവസം പോലും ഒഴിവാവാതെ. ഇന്നിപ്പോൾ നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങി എന്ന് വെച്ചാൽ നാൽപ്പത്തി ഒന്ന് ദിവസം വരെ നിങ്ങൾ ചൊല്ലണം. അപ്പോൾ നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ പറ്റില്ല, കാരണം യാസീനുണ്ട്, ഫാത്തിഹ ഉണ്ട് ഇതിൽ. അപ്പം ഓതാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നോക്കുക. ആ ഒരു ടൈം നമുക്ക് പീരീഡ്സിൻ്റെ ഒരു ഇടവേളയുള്ളൊരു ടൈമിൽ കഴിയുന്നവർ നോക്കുക. അല്ലെങ്കിൽ പീരീഡ്സ് നമുക്കിപ്പോൾ ഇത് നാൽപ്പത്തൊന്ന് ദിവസം വരെയൊന്നും നമുക്ക് പീരീഡ്സ് ആവാതെ നിൽക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് പീരീഡ്സ് ആയ സമയത്ത് നമ്മൾ എത്ര ദിവസമാണ് ഇത് ചൊല്ലിയത് എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് നമ്മൾ എഴുതിയെടുത്ത് വെക്കുക. ഞാൻ പത്ത് ദിവസം ചൊല്ലി, അതിൻ്റെ ശേഷം എനിക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല. ആ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് പതിനൊന്നാമത്തെ ദിവസമായിട്ട് പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് നാൽപ്പത്തൊന്നാക്കിയിട്ട് തീർക്കട്ടോ ഇൻഷാ അള്ളാ. ചെല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങളാ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ആയപ്പോഴേക്കും ഞാൻ ഇതേപോലെ ഓതിയിട്ട് ഞാൻ എന്ത് കാര്യത്തിനാണ് ഉസ്താദിനോട് ഈ ഒരു കാര്യം ചോദിച്ചത്, ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചോദിച്ച് വാങ്ങിയത്, ഒരു വിഷമം മനസ്സിലുണ്ട് ആ ഒരു കാര്യം നടക്കാനെന്ന് ഉസ്താദ് പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ അന്ന് മുതൽ തന്നെ ഓതി തുടങ്ങിയിട്ട് ഒരു മാസമായപ്പോഴേക്കും എൻ്റെ ആ കാര്യം റാഹത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം, ഉമ്മമാർക്കൊക്കെ നോക്കാൻ എളുപ്പമായിരിക്കും. ഫാത്തിഹ പതിനൊന്നെണ്ണമാണ് പറഞ്ഞത്. ഫാത്തിഹ സൂറത്ത് പതിനൊന്നെണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് യാസീൻ ഒന്ന്, ഒരു യാസീനാണ് കേട്ടോ, ഒരൊറ്റ യാസീന്. പിന്നെ സ്വലാത്ത് പതിനൊന്നെണ്ണം. ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാം. ചെറിയതല്ലേ, വലിയ നമുക്ക് ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല ചെയ്യാൻ. ഒരു മഗ്‌രിബിൻ്റെ സമയത്തായിട്ടോ അല്ലെങ്കിൽ ഒരു സുബൈൻ്റെ സമയത്തായിട്ടോ നമുക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം എപ്പോഴാണ് ആ ഒരു സമയത്തായിട്ട് ചെയ്യട്ടോ. ഫാത്തിഹ വെറും പതിനൊന്നെണ്ണം, യാസീന് ഒരു യാസീന്, സ്വലാത്ത് പതിനൊന്നെണ്ണം. ഇതേ രീതിയിൽ നാൽപ്പത്തൊന്ന് ദിവസമാക്കുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അശുദ്ധിയുള്ള സമയം വരുന്ന സമയത്ത് നമ്മൾ എത്ര ദിവസമാണ് ചൊല്ലിയത് എന്ന് നമുക്ക് അവിടെ എഴുതി വെക്കുക, ഞാൻ ഇത്ര ദിവസം ചൊല്ലിയിട്ടുണ്ട് എന്ന്. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസമാക്കിയിട്ട് തുടർച്ചയായിട്ട് ചെയ്ത് പോരുക. അപ്പോൾ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ, നമ്മളിതിപ്പം നെയ്യത്താക്കി ഓതുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിൽ വെക്കണം നമ്മൾ എന്നാൽ ഇന്ന ആവശ്യം, ഒരുപാട് ആവശ്യം നിങ്ങളെ മനസ്സിൽ വെക്കാതിരിക്കുന്നതായിരിക്കട്ടെ നല്ലത്. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ കാര്യം, അതങ്ങനെയല്ലേ. ഇപ്പം നമ്മളൊരു ഉസ്താദിൻ്റെ അടുത്ത് പോവുകയാണെന്ന് വിചാരിക്കുക, നമ്മളോരോ വിഷമങ്ങളൊക്കെ പറയാൻ നമ്മൾ പോവാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അവിടുന്ന് ഉസ്താദുമാരും പറയാറുള്ളത് ഒന്നോ രണ്ടോ കാര്യം പറയട്ടോ, ഒരുപാട് കാര്യങ്ങൾ പറയരുത് എന്ന് പറയാറുണ്ട്. അപ്പം ഇതുപോലെയുള്ള കാര്യം ചെയ്യുന്ന സമയത്തും നമ്മൾ ഒന്നോ രണ്ടോ കാര്യം മാത്രം മനസ്സിൽ വെക്കുക. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമുക്ക് തന്നെ തോന്നും ഏത് കാര്യമാണ് ഇപ്പോൾ ഞാൻ മനസ്സിൽ നിയ്യത്താക്കേണ്ടത് എന്ന്. അപ്പോൾ അത്രക്കും നമ്മൾ മനസ്സ് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന കാര്യം ഒന്നോ രണ്ടോ മനസ്സിൽ വെക്കുക. എന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം തുടരെയായിട്ട് ഇതേപോലെ ചെയ്യട്ടോ. മനസ്സിലായില്ലേ? ഞാൻ ഈ സ്ക്രീനിൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാൻ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ, എൻ്റെ എൻ്റെ ഉദ്ദേശം നടന്നു കിട്ടാൻ, അല്ലെ എൻ്റെ ഭർത്താവിന് ജോലിയില്ല, ആ ജോലി ഒന്ന് ശരിയായി കിട്ടാൻ, അല്ലെ മോളെ മോൻ്റെ കല്യാണം ശരിയാവുന്നില്ല, ആ കല്യാണം ഒന്ന് ശരിയായി കിട്ടാൻ, അങ്ങനെ ഇന്നാലിന്ന കാര്യം എന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ് ഇൻഷാ അല്ലാ. ഓതുന്ന സമയത്ത് വുളുവോട് കൂടിയിട്ട് നജസൊന്നുമില്ലാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നജസില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല ഭക്തിയോട് കൂടിയിട്ട് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ഓതുന്ന സമയത്ത് ഒടുങ്ങാക്കാട് മക്കാമി മക്കാമിലേക്ക് ഞാൻ ഇങ്ങനെ നിയ്യത്താക്കുന്നു, റബ്ബേ എൻ്റെ ഇന്നാൽ ഇന്ന ആവശ്യങ്ങളുണ്ട്, ആ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളാ കാര്യം അള്ളാഹു സലാമത്താക്കി തരും, റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നവരോ പോകുന്നവരോ ഒക്കെയാണെങ്കിൽ അങ്ങോട്ട് നിങ്ങൾക്ക് അരിയായിട്ട് നേർ നേർച്ചയാക്കി വെക്കാവുന്നതാണ്. അല്ല എങ്കിൽ പഞ്ചസാര നിയ്യത്താക്കാവുന്നതാണ്. അലർജി പോലത്തെ അസുഖം ആരെങ്കിലും ഈ വീഡിയോ ഞാൻ പറയുന്നത് കേൾക്കുന്നവരുണ്ട് എങ്കിൽ, അവിടേക്ക് പോവാൻ കഴിയുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നേർച്ചയാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ശർക്കര കൊടുത്തതുണ്ട്, പിന്നെന്തൊക്കെ കോഴിനെ കൊടുത്തവരുണ്ട്, പിന്നെന്ത് ചെന്നന്തിരി കണ്ടിട്ടുണ്ട് അവിടെ, പിന്നെ വേറെന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊടുത്തത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മടവൂരൊക്കെ പോയിട്ട് യാറ മൂടാ മൂറാ മൂടാറുണ്ടല്ലോ, നമ്മൾ തുണിയൊക്കെ യാറ മൂടാറില്ലേ, അതേപോലെ അവിടെ യാറ മൂടുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മളൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിഞ്ഞിട്ട് അവിടെ മക്കാമിൽ കൊടുക്കുക. അവിടെ അതുപോലെ തന്നെ അവിടെ പോകുന്നവർ, അവിടെ പോകാൻ കഴിയുന്നവരുണ്ട് എങ്കിൽ അവിടെ പോവണമെന്നല്ല പറഞ്ഞത്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ മതി. അവിടേക്ക് ബുദ്ധിമുട്ടായിട്ട് പോവണമെന്നൊന്നുമില്ല. അടുത്തുള്ളവർക്ക് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. പോവാൻ ആഗ്രഹമുള്ളവർ അവിടെ പോകുന്ന സമയത്ത് അവിടെ ഉസ്താദുമാരുണ്ടാവും, നമ്മുടെ കാര്യങ്ങൾ പറയാൻ മാത്രമുണ്ട് അവിടെ ഓരോ ഉസ്താദുമാർ. അവിടെ പോയിട്ട് അവരോട് നമ്മുടെ പ്രയാസങ്ങളും കാര്യങ്ങളും നമ്മുടെ ഇന്നാലിന്ന വിഷമങ്ങളൊക്കെ നമുക്ക് അവിടെ പറയാവുന്നതാണ്. അപ്പോൾ പറയുന്ന സമയത്ത് അവർ നമ്മളോട് ഓരോ കാര്യം ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങളിങ്ങോട്ട് ഇന്നാലിന്ന കാര്യം നെയ്യത്താക്കിക്കോളി, നേർച്ചയാക്കിക്കോളി എന്നൊക്കെ പറഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും. നെയ്യത്താക്കിയാൽ, നേർച്ചയാക്കിയാൽ, അവർ പറയുന്നത് പോലെ ചെയ്താൽ. എത്രയോ തവണ ഞാൻ അവിടുന്ന്, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്, ഞാൻ അവിടെ പോയ സമയത്ത് രണ്ട് മൂന്ന് ഉമ്മമാർ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, ചെറിയൊരു മോളാണ്, ആ കുട്ടിനെയും കൊണ്ടിട്ട് ആ മോക്കെന്തോ ഒരു പ്രയാസമുണ്ട്, എന്തോ മനസ്സിനുള്ള എന്തോ ഒരു വിഷമമാണ്. ആ ഒരു വിഷമത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, ഏർവാടിയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഒരു ഉസ്താദ് പറഞ്ഞു തന്നതാണ്, ഇന്നാലിന്നൊരു പള്ളി മക്കാമുണ്ട്, അവിടേക്ക് പോയിക്കോളിയെന്ന്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കൊല്ലമായി ഒരു ഒരു പ്രാവശ്യം വന്നപ്പോഴേക്ക് തന്നെ ഇവിടുന്ന് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവിടുന്ന് പ ചെല്ലാനും അതുപോലെ ചെയ്യാനുമൊക്കെ ഓരോ കാര്യങ്ങൾ നേർച്ചയാക്കാനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ ചെയ്തിട്ട് എൻ്റെ മോക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം മൂന്നാമത്തെ തവണയാണ്, അന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ആ ഉമ്മ പറഞ്ഞത്, ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്, എവിടുന്നോ കാസർഗോഡ് എവിടുന്നോ ആണ് അവർ വരുന്നത്.
അപ്പോൾ അവർക്ക് അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടാണല്ലോ വീണ്ടും വീണ്ടും അവരൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിൽ നിങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് എങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും ഓതിയാലും ഒക്കെ നമുക്ക് ഫലം കിട്ടും. അല്ലാണ്ട് മനസ്സിൽ ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഇതേപോലെയൊക്കെ ചെയ്താലും നേർച്ച വെച്ചാലൊക്കെ ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, അവരൊക്കെ അതൊക്കെ വെറുതെ പറയുന്നത്, അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്ക് വന്നു. എന്നിട്ട് നിങ്ങളിത് നോ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അതേ ഒരു രീതിയിൽ നിങ്ങൾ ചെല്ലിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല കേട്ടോ. നിങ്ങളെ മനസ്സ് വേറെ എവിടെയാണ് അല്ലേ, വേറെ ഒരു വേണ്ടാത്തൊരു ചിന്തയിലേക്ക് പോയി മനസ്സ്. എന്നിട്ട് നിങ്ങൾ ഞാനും ഒന്ന് നോക്കട്ടെ, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, പരീക്ഷിക്കട്ടെ, ഇതൊക്കെ പറയുന്നതിന് ഫലം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് പരീക്ഷിക്കട്ടെ എന്നൊരു രീതിയിൽ നിങ്ങളിതെടുത്താൽ ഒരു പക്ഷേ നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടിയില്ല എന്ന് വരും. അപ്പം നമ്മളാകെ വിഷമിച്ച് തളർന്നിരിക്കുന്നൊരു സമയത്ത് നമ്മളെ മനസ്സും അള്ളാഹുവിലേക്കാണ് നമ്മൾ ചെല്ലുന്നതും, അത്രക്കും ടെൻഷനായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഇപ്പം എന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ നമ്മളിപ്പം ഇങ്ങനെ അള്ളാഹിനെ മനസ്സിലോർത്ത് ഇങ്ങനെ ചൊല്ലുകയാണ്. അപ്പം നമ്മളെ മനസ്സിൽ അത്രക്കും വലിയൊരു പ്രയാസമുണ്ട്, ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്നിങ്ങനെ ചെല്ലുന്ന സമയത്ത് അള്ളാഹിനെ നമ്മളിങ്ങനെ മനസ്സിലോർക്കുകയാണ്, റബ്ബേ എൻ്റെ കാര്യമെല്ലാം നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു റബ്ബേ, നീ മാത്രമാണ് എനിക്കുള്ളത്, നീയാണ് എനിക്ക് രക്ഷയുള്ളത് റബ്ബേ. അപ്പം അങ്ങനെ നമ്മളെ മനസ്സിലും വരികയാണ്, റബ്ബേ എന്നെ നീ കൈവിടല്ലേ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദിക്റ് ചൊല്ലിയാൽ നമ്മുടെ കാര്യം പെട്ടെന്ന് അള്ളാഹ് നമുക്ക് സാധിപ്പിച്ചു തരും. കാരണം എന്താ, നമ്മുടെ മനസ്സും അത്രക്കും തേങ്ങലോടെ വിഷമത്തോടെ നിൽക്കുന്നത്, അള്ളാഹിനെ മാത്രമാണ് നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലുള്ളത്. വേറെ ഒരു ചിന്തയും നമ്മളെ മനസ്സിൽ കടന്നു വരുന്നില്ല, ആകെ തളർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു രീതിയിലൊക്കെ ആവുമ്പം നമ്മുടെ ആ പ്രാർത്ഥന അള്ളാഹ് പെട്ടെന്ന് കേൾക്കും. ഇതിപ്പോൾ നമ്മൾ ചെല്ലുകയാണ്, നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആണ്, നമ്മളിങ്ങനെ ചെല്ലുകയാണ്. ഈ പറഞ്ഞ പോലെ ഫാത്തിഹ പതിനൊന്നെണ്ണം ചെല്ലുന്നുണ്ട്, യാസീൻ ഒരു തവണ ചൊല്ലി, സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലി, ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ ചൊല്ലി തീർത്ത്. പക്ഷേ അതിനൊന്നും നമുക്ക് ഫലം കിട്ടിയില്ല. കാരണം ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് അള്ളാഹിനോട് ഉത്തരം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഞാനിങ്ങനെ ചെല്ലുന്നുണ്ട്, അങ്ങനെയല്ല, നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയുള്ള നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ഇതുപോലെ ഈ ഒരു കാര്യം എന്നില്ല, എന്തൊരു കാര്യം നമ്മൾ ചെയ്താൽ നമുക്കതിന് പെട്ടെന്ന് ഫലം കിട്ടും അല്ലേ. അപ്പോൾ അതേ ഒരു രീതിയിൽ മനസ്സ് തന്നെ മനസ്സിനെ ആക്കിയെടുക്കണം. നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ എന്നാൽ ഇന്നൊരു പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആരോടും പറയാൻ പറ്റാത്തൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ ഒരു കാര്യത്തിന് ഞാൻ ഇതുപോലെ നിയ്യത്താക്കുന്നു ഇൻഷാ അള്ളാ എന്ന് ഒരു മനസ്സിലൊരു ഒരു സന്തോഷത്തോടെ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട്, അല്ലാണ്ട് ആ ചെയ്ത് നോക്കണം ചിലപ്പോൾ ഉത്തരം കിട്ടുകയാണെങ്കിലോ അങ്ങനെ ഒരു മനസ്സോടെ അല്ലാതെ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു നല്ലൊരു മനസ്സ് വെച്ചിട്ട് നല്ലൊരു രീതിയിൽ നല്ലൊരു അദബോട് കൂടിയിട്ട് ഇതിൻ്റേതായ ഒരു രീതിയിൽ വുളുവൊക്കെ എടുത്ത് അതിനൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ട് അങ്ങനെ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാ, തീർച്ചയായിട്ടും ഫലം കിട്ടും. ഒടുമ ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ച് നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു മക്കാമാണ്. കാരണം ഒരുപാട് പേര് കേട്ടൊരു മക്കാമാണിത്. എല്ലാവരും ഒരുപാട് പേരും മിക്ക ആൾക്കാരും പോയിട്ടുമുള്ള ഒരു മക്കാമാണ്. വയനാട്ടിലേക്ക് പോകുന്നൊരു വഴിയാണിത്. താമരശ്ശേരിയൊക്കെ കഴിഞ്ഞ് പോന്നിട്ട് വയനാട്ടിലെ ചുരം കയറുന്ന ആ ഒരു ചുരം കയറുന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ്. ഒരു സൈഡ് റോഡ് സൈഡിലായിട്ട് തന്നെ ആരോട് വഴി ചോദിച്ചാലും എല്ലാവർക്കും അറിയും. ആരോട് പറഞ്ഞാലും അവർ ആ ഇനിയിപ്പോൾ ടൗണിൽ നിന്നാണ് നമ്മളിപ്പം വയനാട് ഒടുങ്ങാക്കാട് മക്കാമെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ, വയനാട്ടിലേക്ക് പോകുന്ന വഴി ചോദിച്ചാൽ, ഇനിയിപ്പോൾ താമരശ്ശേരിയൊക്കെ എത്തിയിട്ട് താമരശ്ശേരിയിൽ നിന്ന് ഒടുങ്ങാക്കാട് മക്കാം എവിടെയെന്ന് ചോദിച്ചാൽ ഏത് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളും പറഞ്ഞു തരും. എല്ലാവർക്കും അറിയാവുന്നൊരു മക്കാമാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞൊരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കുക. മനസ്സിൽ ഇപ്പം തന്നെ നിയ്യത്താക്കി വെക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഉമ്മമാരെന്നോട് ചോദിച്ചതാണ് മക്കാമിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ മടവൂര് മക്കാമും ഒരുപാട് മഹത്വമുള്ള മക്കാമാണ്. ഒരുപാട് പേർക്ക് കണ്ണീരൊപ്പിക്കൊടുത്ത ഒരു മക്കാമാണ്. ഇപ്പോഴും കറാമത്തുകൾ പല കറാമത്തുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മക്കാമാണത്. അപ്പോൾ അവിടേക്കും നമ്മൾ ഇതുപോലെ തന്നെ ഫാത്തിഹയായിട്ടും യാസീനൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഫലം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് അതുപോലെ തലവേദനയുള്ള അസുഖങ്ങൾ അവിടെ പോയി നിയ്യത്താക്കിയിട്ട് ഒരുപാട് പേർക്ക് സമാധാനം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ് മടവൂര് മക്കാമും. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ യൂട്യൂബിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ തളർന്ന സമയത്ത്, പ്രയാസപ്പെട്ട സമയത്ത്, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ അവിടേക്ക് ഞാൻ നിയ്യത്താക്കിയിട്ട് യാസീൻ ഓതിയിട്ട് അൽഹംദുലില്ലാ ഒരിക്കലും എനിക്കത് മറക്കാൻ കഴിയില്ല. അത്രക്കും പ്രയാസമായിരുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനെനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസമൊന്നും ആയിട്ടില്ല, വെറും മണിക്കൂറുകൾക്കുള്ളിൽ. രാവിലെ തുടങ്ങി ഞാൻ യാസീൻ ഓതാൻ രാത്രിയായപ്പോൾ ഞാൻ പതിനൊന്ന് യാസീൻ ഞാൻ ഓതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്നോ പതിമൂന്നോ എനിക്ക് നിയ്യത്താക്കിയതെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. കാരണം വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പം അത്രക്കും ഫലമുള്ള മക്കാമാണ് മടവൂര് മക്കാമും. അവിടേക്കുമൊക്കെ നമുക്ക് നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതിയാൽ ഫലം കിട്ടും ഇൻഷാ അല്ലാ. മനസ്സ് നല്ല മനസ്സോട് കൂടിയിട്ട് ചെയ്ത് നോക്കുക, വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്ത് നോക്കുക, ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം ശരിക്ക് കേൾക്കുക, കേട്ടതിന് ശേഷമായിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേരെന്നോട് വഴി ചോദിക്കുന്നവരുണ്ടാവും, വഴി അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഒന്നും നമ്പർ കൊടുക്കാറില്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്പർ വെക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ വോയിസ് മെസ്സേജ് മാത്രമായിട്ട് അയക്കട്ടോ. ആരും കോൾ ചെയ്തരുത്, കോൾ എടുക്കില്ല. അതുപോലെ സ്ത്രീകൾ മാത്രം വോയിസ് മെസ്സേജ് അയക്കുക. ടൈപ്പ് ചെയ്തിട്ട് അയച്ചാൽ ഞാൻ റിപ്ലൈ തരില്ല. സ്ത്രീകൾ മാത്രം വോയിസ് മെസ്സേജ് അയക്കുക. ആണുങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ചാനലാണ് എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനൽ. അപ്പോൾ സ്ത്രീകൾക്കായിട്ടാണ് ഞാൻ ഈ നമ്പറും ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ ആരും വിളിക്കരുത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.